വിഴിഞ്ഞം തുറമുഖം എന്ന ആശയം ആദ്യമായി ഒരു പഠനത്തിന് വിധേയമാക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത് 1996-ലെ നയനാർ ഗവൺമെൻറ്റാണ്. അതിന്റെ പഠന റിപ്പോർട്ടെല്ലാം വന്നു കഴിഞ്ഞിട്ട് അത് തുടർന്ന് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നു. രണ്ടാമത് വീണ്ടും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യത്തെ ഒരു ടെൻഡർ നടത്തിയത് ബഹുമാനപ്പെട്ട AK Antony മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ്. അന്നൊരു ചൈനീസ് കമ്പനി കോട്ട് ചെയ്തിരുന്നെങ്കിലും ആ ചൈനീസ് കമ്പനിക്ക് ആ ടെൻഡർ ഉറപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് അനുമതി നൽകിയിരുന്നു. അതുകൊണ്ട് അതും പിന്നീട് നിർത്തിവെക്കേണ്ടി വന്നു. അതിനുശേഷം 2006-ൽ അധികാരത്തിൽ വന്ന VSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് വിഴിഞ്ഞം തുറമുഖം യഥാർത്ഥത്തിൽ ഒരു തുറമുഖം എന്ന രൂപത്തിൽ സീപോർട്ട് 2010 ആഗസ്റ്റ് 11-ന് ആദ്യമായി കമ്പനി ഉദ്ഘാടനം ചെയ്തു. അന്ന് സൗ വിജയകുമാറായിരുന്നു തുറമുഖ വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി VS Achuthanandan ഉദ്ഘാടനം ചെയ്തു. അന്നത്തെ പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ ഉമ്മൻചാണ്ടി ഉൾപ്പെടെ ആ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. അവർ വീണ്ടും ഇത് ടെൻഡർ ചെയ്തിരുന്നു. ആ ടെൻഡർ നടപടിക്രമം അനുസരിച്ച് ആന്ധ്രാപ്രദേശിലൊരു കമ്പനി കോട്ട് ചെയ്തിരുന്നു. പക്ഷേ അതൊരു നെഗറ്റീവ് ടെൻഡറായി. ആ ടെൻഡർ യഥാർത്ഥത്തിൽ അവർക്ക് ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റൊക്കെ ഗവൺമെൻറ് കൊടുത്തിരുന്നു. പക്ഷേ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് മറ്റൊരു കമ്പനി കയറി കേസ് കൊടുത്തു. ആ കേസുകൾ വന്നുകൊണ്ട് പിന്നീട് ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പിന്നീട് വന്നിട്ടുള്ള UDF government അവസാന ഘട്ടത്തിലാണ് ഇത് സംബന്ധിച്ച കരാറുണ്ടാക്കാൻ അദാനിയുമായി ബന്ധപ്പെടുന്നത്. ആ കരാറിൽ നമുക്ക് സ്വീകാര്യമല്ലാത്ത ചില നിബന്ധനകളെല്ലാം വന്ന് അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ പിന്നീട് വന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് ഈ തുറമുഖം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താൻ ഇടവന്നത്.